LDF convener ഇ പി ജയരാജൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
അത്തരമൊരു നടപടിക്കെതിരായി സുപ്രീം കോടതിയെ സമീപിച്ചതും ഈ ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചതും CPM ആണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കോടതിയിലേക്ക് തന്നെ വന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് ജനക്ഷേമകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക് മുന്നണികൾക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ഒരു തിളക്കമാർന്ന ഒരു നിലപാട് ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മുമ്പിൽ വന്നത് കുറേ കൂടി സഹായകരമായിട്ടുണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ഇന്ത്യൻ ഭരണാധികാരികൾ കോടതിയെപ്പോലും പരിഹസിക്കുന്ന നിലയുണ്ടായി. കുചേലൻ്റെ കഥ പ്രത്യക്ഷപ്പെട്ടത് അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയെന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇന്ത്യയിലെ വോട്ടർമാർ മനസ്സിലാക്കുന്നുണ്ട്. 98 കോടി വോട്ടർമാർ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും വിദ്യാസമ്പന്നന്മാരാണ്, ചെറുപ്പക്കാർ ഹൈലി എഡ്യൂക്കേറ്റഡാണ്. അത്തരത്തിലുള്ളവരെല്ലാം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കണം എന്ന രാഷ്ട്രീയ ധാരണക്ക് കരുത്ത് പകരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് മറ്റൊരു കാര്യം ഞാൻ ഉദ്ദേശിച്ചത്, കഴിഞ്ഞ 15-ാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഒരു വാർത്ത കാണാനിടയായി. അത് വി ഡി സതീശൻ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റേതാണ്. അദ്ദേഹം പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരുമായി ഇ പി ജയരാജന് ബിസിനസ് ഇടപാടെന്നാണ്. ആദ്യം വി ഡി സതീശൻ മനസ്സിലാക്കേണ്ടത്, വി ഡി സതീശനെ പോലെ ഒരു ബിസിനസ്മാൻ അല്ല ഞാൻ. ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇന്ന് വരെ ഞാൻ അടുത്ത് കണ്ടിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എവിടെയുള്ള ആളുകൾ കാണുന്ന പോലെ പത്രത്തിൽ പടത്തിൽ കാണുന്നതാണ്. ആ രാജീവ് ചന്ദ്രശേഖരനെയുമായി എന്തിനാ എന്നെ ബന്ധിപ്പിച്ചത്? എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി കൊടുക്കുന്നു. വി ഡി സതീശൻ സ്റ്റാമ്പ് പേപ്പറിൽ തയ്യാറാക്കി വന്നാൽ ഞാൻ അപ്പം ഒപ്പിട്ട് കൊടുക്കാം. എനിക്കെന്താണോ ബിസിനസ് ഉള്ളത് ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി എഴുതി കൊടുക്കുന്നു.
പിന്നെ എൻ്റെ ഭാര്യ ഒരു ബിസിനസ്സിലുമില്ല. അവരൊരു കമ്പനിയിൽ ഒരു ഷെയർ ഹോൾഡറായിരുന്നേ ഉള്ളൂ. ഞാൻ കൈരളി ചാനലിൻ്റെ ഷെയർ ഹോൾഡറാണ്. അതാണ് എനിക്കുള്ള ഏക ഷെയർ. ഭാര്യയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഭാര്യയുടെ പേരിലുള്ള എല്ലാ ബിസിനസ് പ്രോപ്പർട്ടിയും വി ഡി സതീശൻ്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാം. ഒരു പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. അതിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ ഈ കമ്പനികളെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് നെറ്റിൽ ഒന്ന് നോക്കിയാൽ അപ്പോൾ തന്നെ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് ആര്, ഡയറക്ടർമാരാര്, വൈദികത്തെക്കുറിച്ചായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകുക. അത് നെറ്റിൽ എപ്പോഴും അടിച്ചാൽ കാണില്ലേ? ഓരോരുത്തരെയും ഷെയറിനെ സംബന്ധിച്ചും ഷെയർ വാല്യൂ സംബന്ധിച്ചും നെറ്റിലില്ലേ? എന്തിനാ ഇങ്ങനെ അടിസ്ഥാനരഹിതമായ കാര്യം പറയുന്നത്? വി ഡി സതീശനെ കുറിച്ച് ഒരുപാട് കാര്യം പറയാനുണ്ട്. വി ഡി സതീശനെ കുറിച്ച് നിയമസഭയിൽ തന്നെ നിയമസഭാംഗമായി MLA ആയിട്ടുള്ള സഖാവ് അൻവർ ഒരു 150 കോടി മത്സ്യപ്പെട്ടിയിൽ പണം കടത്തിയ കാര്യം വിശദീകരിച്ചില്ലേ? ആ സഭയിൽ വി ഡി സതീശൻ ഉണ്ടായില്ലേ? വി ഡി സതീശനെ നിഷേധിക്കാൻ സാധിച്ചോ? ഒരു വാക്ക് പറഞ്ഞു. ഇനി നിയമസഭ ഒരു പരിരക്ഷ വേദി, അതുകൊണ്ട് അവിടെ പറഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അൻവർ പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ? വി ഡി സതീശൻ എന്താ പ്രതികരിക്കാൻ കഴിയാത്തത്? അനധികൃതമായി 150 കോടി രൂപ കള്ളപ്പണം കൊണ്ടുവന്ന് ആ കള്ളപ്പണത്തിൻ്റെ മേലെ ഇരിക്കുന്ന നേതാവാണ് വി ഡി സതീശൻ. അത് കുറച്ചെന്തോ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മണ്ഡല കമ്മിറ്റികൾ കൊടുത്തു. ആ പാരമ്പര്യവും ശീലവുമല്ല എനിക്ക്. അതാദ്യം അദ്ദേഹം മനസ്സിലാക്കണം. ഞാനിപ്പോൾ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. വീട് നിർമ്മാണവും വിദേശ ഫണ്ട് പിരിവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്, ഇതിനപ്പുറവുമുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ ആക്ഷേപം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വി ഡി സതീശൻ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ 100 വട്ടം ആലോചിക്കണം, വസ്തുതയുണ്ടോ? ഞാനുമായിട്ടൊരു ബന്ധം, ഒരു തരത്തിൽ പരിചയം പോട്ട് ടെലിഫോണിൽ വരെ ഞാൻ ഇന്ന് വരെ സംസാരിക്കാത്ത ഒരാളാണ് അദ്ദേഹം. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്? നമ്മുടെ 24 ചാനൽ അവർ കുറച്ചു കാലമായി എന്നെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴല്ല.
ആ 24 ചാനലൊരു ഞാൻ നേരിട്ട് കണ്ടു. ഞാൻ മനസ്സിലാക്കുന്നത് അവരാരുടെയോ പണം വാങ്ങി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കരാറെടുത്തിട്ടുള്ളൊരു ചാനലാണെന്നാണ്. ഇപ്പോഴല്ല, ഞാനത് സംബന്ധിച്ചൊരു പരാതി കൊടുത്തിരുന്നു പോലീസ് DGPക്ക്. 24 ചാനലിൻ്റെ തൃശ്ശൂർ ലേഖകൻ, 24 ചാനലിൻ്റെ പത്തനംതിട്ട ലേഖകൻ, ഇവിടുത്തെ കോഴിക്കോട് ഒരു കേസുണ്ടായിരുന്നു.
LDF convener E P Jayarajan മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ അദ്ദേഹം നിലപാട് പറയുകയാണ്, അദ്ദേഹത്തിന്റെ വ്യാപാര ബന്ധവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ.
അവർ കണ്ണൂർ ജില്ലയിൽ കരിവള്ളൂർ സ്വദേശിയായിരുന്നു. മറ്റൊരാൾ ജയിലിൽ നിന്ന് ക്രിമിനലായി അവിടെ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട് ജയിലിൽ കിടന്ന് പുറത്തു വന്ന ഒരാൾ. ഇങ്ങനെയുള്ള ചിലരെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂരിലെ ഒളരിയിൽ ഒരു കേന്ദ്രത്തിൽ ഒത്തുചേർന്നു. എന്നിട്ട് 24-ൻ്റെ ക്യാമറയിൽ ഈ എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് കൊണ്ടുവന്നവൻ, അവനുമായി സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ മുഖം കാണിക്കാൻ പാടില്ല, എൻ്റെ പിന്നിൽ നിന്നുള്ള പടം മാത്രമേ കാണിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു പടം തയ്യാറാക്കി പ്രക്ഷേപണം ചെയ്തു. എന്തോ ഞാൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ ഞാൻ ഈ ചാനൽ നോക്കുമ്പോൾ കാണുന്ന ഇതാണ്. അപ്പോൾ തന്നെ ഞാൻ DGPയെ വിളിച്ചു, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു, അതിൻ്റെ പ്രധാനിയായിട്ടുള്ള ശ്രീകണ്ഠൻ നായരെ വിളിച്ചു. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ എന്താ പറഞ്ഞിരിക്കുന്നത്? എനിക്ക് വിദേശത്ത് എന്തോ വലിയ മാർക്കറ്റുണ്ട്, വലിയ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, കോടിക്കണക്കിന് ഉറുപ്പികയുണ്ട്, ഇവിടുത്തെ ഏതോ ഒരു ബാങ്കിൻ്റെ തട്ടിപ്പുമായി ബന്ധവൻ്റെ ജ്യേഷ്ഠനെ സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വാർത്ത അത് പണം കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്. അത് ഞാൻ കണ്ട ഉടനെ തന്നെ ഞാൻ പരാതി എഴുതി DGP കൊടുത്തു. DGP അന്വേഷിച്ചു, കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്, അതൊരു നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ലേഖകന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ആദ്യത്തതല്ലത്. കേരളത്തിലെ ഒരു മന്ത്രിക്കെതിരായി ഇതുപോലെ ഒരു ശ്രമം അവർ നടത്തി, അത് പാളിപ്പോയി. അതുകൊണ്ട് ഇത് ആദ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നതല്ല. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഞാൻ ഇവരോടൊരു ചാനൽ കണ്ടു. ഈ വൈദികമെന്ന് പറയുന്നൊരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്. ഞാനും അതുമായിട്ട് എന്താ ബന്ധം? ഞാനതിൻ്റെ ഒരു ഉപദേശിയാണ്, അഡ്വൈസറാണ്.
അതിൽ കവിഞ്ഞ് എനിക്കെന്താ അതിൽ ബന്ധം? അവിടെ ഏത് EDയാ പോയിരുന്നത്? ഏത് ഇൻകം ടാക്സുകാരാണ് പോയിരിക്കുന്നത്? ഇന്ന് വരെ ഒരു അന്വേഷണം, കാരണം അന്വേഷണം നടത്തേണ്ട കാര്യമുള്ള സ്ഥാപനമല്ലത്. അത് ഷെയർ ഹോൾഡേഴ്സ്, സ്ഥാപനം എല്ലാം കൃത്യമായി TDS അടക്കാനുള്ള ഇൻസ്പെക്ഷൻ സാധാരണ എല്ലാ സ്ഥാപനത്തിലുള്ളതാണ്. അത് വെച്ചിട്ടാണ് എന്താ ED പോകാത്ത എന്ന് ഈ 24-ൻ്റെ ഒരു വൈകുന്നേരത്തെ അന്തിച്ചർച്ച നയിക്കുന്ന നേതാവ് ചോദിക്കുന്നത്. എവിടെ നിന്ന് കിട്ടിയ വിവരം? ഞാൻ ഏതായാലും 24-നെതിരായിട്ടൊരു ക്രിമിനൽ കേസും ഒരു സൈബർ കേസ്, ഇതൊരു കുറ്റാരോപിച്ചുകൊണ്ട് ഒരു ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയമാണ്, ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്. അതിൻ്റെ പിന്നിലാരോ സ്പോൺസർ ചെയ്തിട്ടാണത്. അവർ മാത്രം 24 മാത്രമേ ഇത് കൊടുത്തുള്ളൂ. ആ ചാനലാണ് ഈ പ്രക്ഷേപണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലാണ് ചാനൽ പ്രവർത്തിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ മേഖലകളിലും പരാതി കൊടുക്കാനും ഇത് സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് വൈദികം അവർക്ക് വൈദിക രാജീവ് ചന്ദ്രശേഖറും ആ കമ്പനിയും തമ്മിൽ എന്ത് ബന്ധം? അവിടെ ഈ ചികിത്സ നടത്തുന്ന ഡോക്ടർമാരും സ്റ്റാഫും ചികിത്സ നടത്തുന്ന ഒരു സ്ഥാപനമാണ് നിരാമയ. അവർ ചികിത്സ നടത്തുകയാണ്. അത് ഈ കമ്പനിയുമായിട്ടൊരു എഗ്രിമെൻ്റാണ്. അവർ ഏറ്റവും നല്ല ചികിത്സയാണ്, നല്ല സർവീസ് കൊടുക്കുന്നവരാണ്, പ്രൊഫഷണലാണ് അവർ. അത്തരത്തിലുള്ള പ്രൊഫഷണലാണ് ഇപ്പോൾ അവിടുത്തെ ആയുർവേദ ചികിത്സയുടെ എല്ലാ കാര്യവും. അവർക്കതിൻ്റെ കമ്പനിയിൽ എന്താ അവർക്ക്? ഇതാണ് ഈ 24 ചാനലുകാരനും അവൻ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ഒരുപക്ഷെ വി ഡി സതീശൻ ഇത് പറഞ്ഞിട്ടുണ്ടാകുക. ഇങ്ങനെ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് നടപടികൾ വ്യക്തിഹത്യ നടത്തുന്നതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഈ നമ്മുടെ രമേശ് ചെന്നിത്തല കുറച്ചുകൂടി ഈ വി ഡി സതീശൻ്റെ നിലവാരത്തിലേക്ക് താഴാൻ പാടില്ല. വി ഡി സതീശൻ്റെ നിലവാരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായത് എന്നുള്ള കാര്യം കോൺഗ്രസിലുള്ളവർ തന്നെ, കോൺഗ്രസിൽ ഇപ്പോൾ നിൽക്കുന്നവരും കോൺഗ്രസ് വിട്ടുവന്നവരും ഞങ്ങളോട് ചില കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതൊന്നും ഒരു രാഷ്ട്രീയ രംഗത്ത് ഈ ആക്ഷേപങ്ങളും പരസ്പരം എന്തെങ്കിലും വിളിച്ചു പറയുന്ന വേദിയായി കാണുന്നില്ല. ഞാൻ കാണുന്നത് രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ചിലരെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വാർത്തയുണ്ടാക്കാൻ നടക്കും. എൻ്റെ അടുത്ത് വരും. ഞാൻ പറഞ്ഞ അത്ര നിലവാരം താഴാനൊന്നും ഞാനില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ നിലവാരത്തിനനുസരിച്ച് മാത്രമേ പ്രതികരിക്കൂ. അതുകൊണ്ട് ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകൾ, അതെനിക്ക് ജനങ്ങളോടാണ് പറയാനുള്ളത്. ആ ചാനലിൻ്റെ നിലവാരം നമ്മുടെ നാട്ടിലെ ബഹുജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. തൃശ്ശൂരിൻ്റെ കാര്യം വന്നപ്പോൾ തന്നെ ഞാൻ ശ്രീകണ്ഠൻ നായരെ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ അരമണിക്കൂർ കൊണ്ട് അത് അവസാനിപ്പിച്ചിരുന്നു. അപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്യുക, അതിൻ്റെ ബാക്കി പത്രവും എനിക്കറിയാം, അതിൻ്റെ പിന്നിൽ ആരാണെന്ന കാര്യവും എനിക്കറിയാം, ഞാനതിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചാനൽ ധർമ്മം എന്ന് ധരിക്കരുത്. നമ്മുടെ രാജ്യത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് മാധ്യമങ്ങൾ പ്രതികരിക്കേണ്ടത്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെക്കുറിച്ചാണ്, നമ്മുടെ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ച് ചാനലുകൾക്ക് അവരുടെ സാമ്പത്തിക ലാഭം കൊയ്തെടുക്കാൻ ബ്ലാക്ക് മെയിൽ വാർത്ത മാനിപ്പുലേറ്റ് ചെയ്യുന്ന നടപടികളിൽ അന്വേഷണം നടത്തണം ഇന്ത്യ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാനിത് സംബന്ധിച്ചുള്ള എല്ലാ നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എനിക്ക് രമേശ് ചെന്നിത്തല, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. നിങ്ങൾ അദ്ദേഹവും ഏതാണ്ട് ഈ വി ഡി സതീശൻ്റെ പറഞ്ഞത് കേട്ട് അത് പറഞ്ഞിട്ടില്ലെങ്കിൽ കോൺഗ്രസിൽ പിന്നെ സ്ഥാനം നഷ്ടപ്പെട്ടേക്കും എന്ന് ധരിച്ച് അദ്ദേഹവും ഇങ്ങനെ ചില വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. കേരളത്തിൽ വർഗീയ ഫാസിസ്റ്റ് ഭീകരത, അതിനെതിരായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷം. മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ ജയിപ്പിക്കണം, ഇടതുപക്ഷത്തിന് പിന്തുണ നൽകണം. ഇവിടെ UDFൻ്റെ സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ അവർ കോൺഗ്രസിലുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വന്ന കോൺഗ്രസിൻ്റെ ഭരണം തകർന്നത്, പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ ഹിമാചൽ പ്രദേശിൽ അത് ഏതാനും ദിവസം കഴിയുമ്പോൾ തകരാൻ പോവുകയാണ്. കോൺഗ്രസ് MLA-മാർ കൂട്ടത്തോടെ കൂറുമാറി BJPയിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഇന്ത്യയിലെ ചരിത്രം തന്നെ. വടക്കേ ഇന്ത്യയിലെ അവശേഷിക്കുന്ന കോൺഗ്രസിൻ്റെ ഹിമാചൽ പോലും നഷ്ടപ്പെടാൻ പോകുന്നു. രാജ്യസഭ പോയി. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവിനെയാണ് അവിടെ തോൽപ്പിച്ചത്. കോൺഗ്രസ് MLA-മാരാണ് എതിരായി വോട്ട് ചെയ്തത്. ഇപ്പോൾ പണം കൊടുത്ത് വിലക്കെടുക്കാം MLA-മാരെ, MP-മാരെ. എന്നാൽ ഇന്ത്യയിൽ വിലക്കെടുക്കാൻ കഴിയാത്ത MP-മാരും MLA-മാരും ഇടതുപക്ഷത്തിൻ്റേതാണ്.
LDF convener E P Jayarajan മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.